നമസ്കാരം. 2024 ഡിസംബർ 4 മുതലുള്ള ചില നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ ഫലങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇവർക്ക് വളരെയേറെ ഐശ്വര്യങ്ങളും ജീവിത വിജയങ്ങളുമാണ് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ബിസിനസ് രംഗത്ത് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ് നിങ്ങൾക്ക്. നിക്ഷേപങ്ങൾക്ക് നേട്ടങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. മികച്ച മാറ്റങ്ങളും തൊഴിൽ രംഗത്ത് നല്ല സാധ്യതകളും തെളിയുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങളെല്ലാം ഫലം വന്നു ചേരുന്ന ഒരു സമയമൊക്കെയാണ്. അതായത് നിങ്ങളുടെ കർമ്മഫലമൊക്കെ ജീവിതത്തിൽ ലഭിച്ചു തുടങ്ങുന്ന ഒരു നല്ല സമ്പൂർണ്ണമായിട്ടുള്ളൊരു മാസമാണ് 2024 ഡിസംബർ മാസം ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതായിരിക്കും. അന്നേ ദിവസം വൈകുന്നേരത്ത് ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ സകല ദുഃഖങ്ങളും സർവേശ്വരനിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലുമുള്ള ഉയർച്ചകളും സാമ്പത്തിക വിജയത്തിനും ഈ ഒരു കർമ്മം അല്ലെങ്കിൽ ഈ ഒരു പൂജ നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഏതായാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്രക്കാരാണ്. കർമ്മമേഖലയിൽ പുരോഗതി കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് അശ്വതി നക്ഷത്ര ജാതകർ. ഇവരുടെ പരിശ്രമങ്ങൾ വിജയപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. നിക്ഷേപങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാനും പുതിയ തൊഴിൽ ലഭിക്കുവാനും സാധ്യതയായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് അശ്വതി നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ വളരെയേറെ മാറ്റങ്ങൾ ഈ സമയങ്ങളുണ്ടാകുന്നതായിരിക്കും. പുതിയ പ്രണയ ബന്ധങ്ങൾ ഉടലെടുക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സമയം അല്ലെങ്കിൽ കാലഘട്ടമാണ് നിങ്ങൾക്ക്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷപൂർവമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ അശ്വതി നക്ഷത്ര ജാതകരിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഉറപ്പായും വളരെ വളരെ മാറ്റങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് 2024 ഡിസംബർ മാസത്തോടു കൂടി കൈവരിക്കുവാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകർ തന്നെയാണ്.
ബിസിനസ് രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ പ്രശസ്തി വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളെ തേടി വരാൻ പോകുന്നത് വളരെയേറെ മഹാഭാഗ്യങ്ങളാണ്. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുവാൻ കഴിയുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് മുമ്പിൽ ഉടലെടുക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ആത്മസംതൃപ്തിയും സന്തോഷവും പകരുന്ന പ്രവൃത്തിയായി മാറുന്നതായിരിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഉറപ്പായും GANAPATHY ക്ഷേത്രങ്ങളിൽ എല്ലാ വെള്ളിയാഴ്ചയും കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് GANAPATHY ക്ക് നാളികേരം ഉടച്ച് കർഗമാല സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും വിഘ്നേശ്വരിൽ സമർപ്പിച്ചാൽ നിങ്ങളുടെ സകല തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് വിജയങ്ങളും ഉയർച്ചകളും ഉന്നതികളും കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഇവിടെ പറഞ്ഞിട്ടുള്ള മാറ്റങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾക്കെപ്പം തോന്നുന്നു, നിങ്ങൾ വിഘ്നേശ്വരനെ പോയി ഒന്ന് കണ്ട് വിഘ്നേശ്വര ഭഗവാനെ ഈ കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറി നിങ്ങൾക്ക് നല്ല സന്തോഷവും കുടുംബത്തിൽ നല്ല വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകരായി ജനിച്ചിട്ടുള്ളവർക്ക് പൊതുവേ അനുകൂലമായിട്ടുള്ള സമയമാണ് ഉടലെടുക്കുന്നത്. ആകർഷകമായിട്ടുള്ള നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ഇവർക്കുടനീളം വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. വലിയ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുവാൻ വളരെയേറെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. പുണ്യപ്രവൃത്തികൾ വളരെയേറെ ഗുണം ചെയ്യുന്ന സമയമാണ് നിങ്ങൾക്ക്. നിയമപരമായിട്ടുള്ള കുരുക്കുകളിൽ നിന്നും നിങ്ങൾക്ക് മോചനങ്ങളുണ്ടാകുന്നതായിരിക്കും. തൊഴിൽ രംഗത്തെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മത്സര ബുദ്ധികളെല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകയിരം നക്ഷത്ര ജാതകരാണ്. മകയിരം നക്ഷത്രം ജനിച്ചിട്ടുള്ളവർക്ക് നേട്ടത്തിന്റെ ഒരു വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നൊരു കാലഘട്ടമാണ് ഈ ഡിസംബർ മാസം. പ്രവർത്തികൾ വിജയത്തിലേക്കെത്തുന്ന സമയമാണ്. ബിസിനസ് സംരംഭങ്ങൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഉന്നതിയിലേക്ക് എത്തുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നു. കടബാധ്യതകൾ പൂർണ്ണമായും വീട്ടുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഇഷ്ടമുള്ള പ്രവർത്തികൾക്ക് മുൻഗണന കൊടുക്കുന്ന സമയമാണ് നിങ്ങൾ. എല്ലാവിധമായ തടസ്സങ്ങളും മാറി വളരെയേറെ ജീവിത വിജയങ്ങളും ഐശ്വര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമൊക്കെയാണ്.
അതുപോലെ തന്നെ പുണർതം നക്ഷത്ര ജാതകർ മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളെല്ലാം മാറി കൊതിച്ചതും നനച്ചതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. മനസ്സിലെ പ്രതിസന്ധികളും ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് നിങ്ങൾക്കിനി അങ്ങോട്ട് പ്രതീക്ഷകൾ വർദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾക്ക് സർക്കാർ സർവീസുകളിൽ നിയമന ഉത്തരവുകൾ ലഭിക്കുന്നൊരു സമയമൊക്കെയാണ്. പ്രതിസന്ധികളെല്ലാം മാറി ജീവിതം അനുകൂലമായിട്ട് വന്നു ചേർന്ന് വലിയ വലിയ നേട്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേർന്ന് നിങ്ങൾക്ക് അതിസമ്പന്നത കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈ സമയം ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട്, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകരായിട്ടുള്ള ജനിച്ചിട്ടുള്ളവർക്കും കാര്യവിജയത്തിൻ്റെയും കഠിനാധ്വാനം ഫലം സിദ്ധിക്കുന്ന സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഇവർക്ക് പ്രതീക്ഷകൾ വർദ്ധിക്കുന്ന സമയമാണ്. സമയം അനുകൂലമായിട്ട് വരുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും തർക്കങ്ങളും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കുടുംബജീവിതം നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയിലും വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കുണ്ടാകുവാൻ പോകുന്നത്. അടുത്തത് പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. ബിസിനസ് രംഗത്ത് അത്യപൂർവമായിട്ടുള്ള നേട്ടം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് തിരിച്ച് ലഭിക്കുന്ന സമയമൊക്കെയാണ്. ബിസിനസ് രംഗത്തെ മാനസിക വിഷമതകളും ക്ലേശങ്ങളും മാറി സന്തോഷകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നതായിരിക്കും. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് ലഭിച്ച് സമ്പൂർണ്ണ വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. നിക്ഷേപ മേഖലകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ നിക്ഷേപങ്ങളൊക്കെ വർദ്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള റിട്ടേണുകൾ കിട്ടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ വളരെയേറെ സന്തോഷാനുഭവങ്ങൾ ഈ സമയങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്ത പൂരം നക്ഷത്ര ജാതകരാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറുന്നതായിരിക്കും. ജോലിയുടെ ഭാരങ്ങൾ കുറയുന്നതായിരിക്കും. കൈവരിക്കുവാൻ പോകുന്നത് വലിയ നേട്ടങ്ങളാണ്. lottery ഭാഗ്യങ്ങളും അതിസമ്പന്ന യോഗങ്ങളുമായി നല്ലൊരു കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഡിസംബർ 4 മുതൽ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്കുറപ്പായും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളുമൊക്കെ ജീവിതത്തിൽ ലഭിച്ച് സമ്പൂർണ്ണ വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തി നിങ്ങൾ സമ്പൽ സമൃദ്ധിയിലേക്കും ഭാഗ്യത്തിലേക്കും നയിക്കുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഉത്രം നക്ഷത്ര ജാതകരാണ്. ഈ ഉത്രം നക്ഷത്ര ജാതകരായിട്ട് ജനിച്ചിട്ടുള്ളവർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. ആ കുടുംബത്തിൽ മഹാലക്ഷ്മിയുടെ കടാക്ഷം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക വിജയങ്ങളും കൈവരിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കായിരിക്കും. ഉറപ്പായും എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.